നമസ്കാരം. ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികമായും സമ്പന്നമായ നമ്മുടെ കേരളം ഇന്നൊരു ആഗോള പ്രതിസന്ധിയുടെ കവാടത്തിലാണ് നിൽക്കുന്നത്. ജീവിതശൈലി രോഗങ്ങളുടെ തലസ്ഥാനം എന്ന ദുഷ്പേര്. പാരമ്പര്യമായി പ്രകൃതിദത്തമായ ഭക്ഷണശീലങ്ങൾ ഉണ്ടായിരുന്ന മലയാളി സമൂഹം ഇന്ന് ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്കും അനാരോഗ്യകരമായ ആസക്തികളിലേക്കും വഴിമാറിയിരിക്കുന്നു. ഈ അപകടകരമായ മാറ്റം നമ്മുടെ സമൂഹത്തിന്റെ ആരോഗ്യ അടിത്തറയെ തന്നെ തകർക്കുന്ന ഒരു വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു. കേരളീയരുടെ ഭക്ഷണ രീതികളിലെ പ്രധാന പ്രശ്നം നാരുകൾ കുറഞ്ഞ മൈദ അടങ്ങിയ ഭക്ഷണങ്ങളോടുള്ള അമിതമായ ആശ്രിതത്വമാണ്. പൊറോട്ട, ബ്രെഡ് പോലുള്ള ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റുകൾ നമ്മുടെ തീൻമേശകളിൽ ഇടം പിടിച്ചപ്പോൾ തവിടടങ്ങിയ ധാന്യങ്ങളും പരമ്പരാഗത ഭക്ഷണങ്ങളും അപ്രത്യക്ഷമായി. കൂടാതെ വൈകുന്നേരങ്ങളിൽ എണ്ണയിൽ വറുത്ത പലഹാരങ്ങളോടുള്ള അമിതമായ ഇഷ്ടം കൊളസ്ട്രോളും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും വർദ്ധിക്കാൻ കാരണമായി. ഇവയേക്കാൾ അപകടകരമായ മറ്റൊരു ശീലം വെറും വയറ്റിലുള്ള ഭക്ഷണ രീതികളാണ്. വെറും വയറ്റിൽ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത 4 ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? വെറും വയറ്റിൽ അമിതമായ അളവിൽ കാപ്പിയോ ചായയോ കുടിക്കുന്നത് മലയാളിക്കൊരു ശീലമാണ്. എന്നാൽ ഒഴിഞ്ഞ വയറ്റിൽ കാപ്പിയും ചായയും കുടിക്കുന്നത് കോർട്ടിസോൾ വർധനവ്, അസിഡിറ്റി, വിറയൽ, ഹോർമോൺ അസന്തുലിതാവസ്ഥ എന്നിവയ്ക്ക് കാരണമാകും. ഇത് വയറ്റിലെ ആസിഡിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ഗ്യാസ് ട്രബിൾ, അൾസർ തുടങ്ങിയ വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. രാവിലെ ചായക്ക് പകരം കുതിർത്ത നട്ട്സ് അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. രണ്ടാമതായി വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത് സാലഡാണ്. സാലഡുകൾ തണുപ്പുള്ളതും നാരുകൾ കൂടുതലുള്ളതുമായ ഭക്ഷണമാണ്. ഇത് ഗ്യാസ്, വയറിളക്കം എന്നിവയ്ക്ക് കാരണമായേക്കാം. ഉച്ചഭക്ഷണത്തോടൊപ്പം സാലഡുകൾ കഴിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഒരിക്കലും സാലഡുകൾ പ്രഭാത ഭക്ഷണത്തിന്റെ ഭാഗമാക്കരുതെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മൂന്നാമത്തേത് തക്കാളിയാണ്. രാവിലെ വെറും വയറ്റിൽ തക്കാളി കഴിക്കുന്നത് ഉയർന്ന രീതിയിലുള്ള അസിഡിറ്റിക്ക് കാരണമാകും. ഇവയിൽ ടാനിനുകൾ അടങ്ങിയിട്ടുണ്ട്. തക്കാളി കഴിക്കുന്നതും ഗ്യാസ്, ആസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ് എന്നിവയ്ക്കും കാരണമാകും. നാലാമത്തെ വില്ലൻ സിട്രസ് പഴങ്ങളാണ്. ഒഴിഞ്ഞ വയറ്റിൽ ആമാശയത്തിലെ ആസിഡിന്റെ അളവ് കൂടുതലായിരിക്കും. ഈ അവസ്ഥയിൽ സിട്രസ് പഴങ്ങളായ ഓറഞ്ച്, മുസമ്പി തുടങ്ങിയവ കഴിക്കുന്നത് അസിഡിറ്റി, പൊള്ളൽ, വയറുവീർക്കൽ എന്നിവയ്ക്ക് കാരണമായേക്കാം. അതിനാൽ അവയ്ക്ക് പകരം വാഴപ്പഴം അല്ലെങ്കിൽ കുതിർത്ത ഉണക്കമുന്തിരി കഴിക്കുന്നത് ദഹനത്തിനും നല്ലതാണ്. അതുപോലെ രാത്രി വൈകിയുള്ള അമിത ഭക്ഷണവും ഉറക്കക്കുറവും ശരീരഭാരം വർദ്ധിപ്പിക്കുന്നുണ്ട്. പുകവലി, മദ്യപാനം തുടങ്ങിയ ആസക്തികളും ഈ ദുശീലങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ്. ഈ ശീലങ്ങളുടെ എല്ലാം ഫലമായി പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, പൊണ്ണത്തടി തുടങ്ങിയ രോഗങ്ങൾ സമൂഹത്തിൽ വ്യാപിക്കുന്നുണ്ട്. മലയാളി സമൂഹം നേരിടുന്ന ഈ ആരോഗ്യ പ്രതിസന്ധിക്ക് പരിഹാരം പുറത്ത് തിരയേണ്ടതില്ല. നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങണം ആ മാറ്റം. നമ്മുടെ പരമ്പരാഗത ഭക്ഷണങ്ങളിലേക്കും ശരിയായ സമയത്തുള്ള ചിട്ടയായ ആഹാര രീതികളിലേക്കും തിരികെ പോകേണ്ടത് അത്യാവശ്യമാണ്. രാവിലെ വെറും വയറ്റിൽ അസിഡിറ്റി കൂട്ടുന്ന പാനീയങ്ങൾക്ക് പകരം ചൂടുവെള്ളം പോലുള്ള ആരോഗ്യകരമായ ശീലങ്ങൾ തുടങ്ങണം.
അനാരോഗ്യകരമായ ആസക്തികളെ നിയന്ത്രിച്ച് ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാൻ ഓരോ വ്യക്തിയും സ്വയം പ്രതിജ്ഞ എടുക്കണം. കാരണം ആരോഗ്യമുള്ള ഒരു വ്യക്തിയിൽ നിന്നാണ് ആരോഗ്യകരമായ ഒരു സമൂഹം ഉണ്ടാകുന്നത്. കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യം പോലെ നമ്മുടെ ജനതയുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഈ ദൗത്യം ഇന്ന് തന്നെ തുടങ്ങണം.